സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പ്ലാറ്റ്ഫോമായി മാറുന്നുണ്ട്. ഏതാണ് ഒറിജിനൽ ഏതാണ് ഫേക്ക് എന്ന് മനസ്സിലാക്കാനേ കഴിയുകയില്ല. ഒരു അപ്ഡേറ്റ് ഒക്കെ തപ്പി പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ ഒരു ഫേക്ക് സംഭവം തന്നെയായിരിക്കും. അതിന് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ എത്താറുണ്ടെങ്കിലും ചിലതൊക്കെ നമ്മുടെ കണ്ണിൽ പെടുക പോലുമില്ല എന്നതാണ് പല പ്രേക്ഷകരും പറയാറുള്ളത്. നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള വാർത്തകൾ വരുമ്പോഴും നമ്മളെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് അതിന് പിന്നിൽ നടക്കാറുള്ളത്. ഇപ്പോഴിതാ അതുപോലൊരു സംഭവം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. പറയുമ്പോൾ തന്നെ നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രൂഫ് വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു ഗംഭീര ലുക്കാണ് സോഷ്യൽ മീഡിയയിൽ ലീക്കായത്. മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർ ഒന്നിച്ചെത്തുന്ന പേട്രിയോട്ട് എന്ന ചിത്രത്തിലെ ഒരു ലീക്ക്ഡ് ഇമേജ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. പേട്രിയോട്ട് സ്റ്റിൽ ലീക്ക്ഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചിത്രം എത്തിയത്. ഇത് എത്ര ജെനുവിനാണെന്ന് തിരക്കിപ്പോയപ്പോഴാണ് നമ്മുടെ മുന്നിലേക്ക് മറ്റൊരു തെളിവ് കൂടി എത്തിയത്. മമ്മൂട്ടി മോഹൻലാലും ഒന്നിക്കുന്ന mahesh narayanan ചിത്രം പേട്രിയോട്ടിലെ മോഹൻലാലിന്റെ ഫൈറ്റ് സ്റ്റിൽ പുറത്തു വന്നപ്പോഴാണ് ഈ ഒരു കൺഫ്യൂഷൻ എല്ലാ പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടെത്തിയത്. ഇത് എ I ആണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ എ ഐക്ക് പകരം അതിനൊരു തെളിവ് കൂടി അവരുടെ മുന്നിൽ വെച്ചപ്പോൾ ഇത് എ I ആണോ എന്ന ചിന്ത കൂടി അവരുടെ മുന്നിലേക്ക് വന്നു. മുഖം മറച്ച് പൊടിപടലങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇതേ ലുക്കിൽ കുഞ്ചാക്കോനൊപ്പമുള്ള ചിത്രവും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒക്ടോബർ രണ്ടിന് ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഒക്ടോബർ രണ്ട് ഒന്ന് കത്തിച്ചാലോ എന്ന രസകരമായ ചോദ്യത്തോടെയാണ് മോഹൻലാലിന്റെ ചിത്രം പ്രചരിക്കുന്നത്. എന്നാൽ പ്രചരിക്കുന്ന ചിത്രം എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് ഒരു കൂട്ടം വാദിക്കുന്നുമുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അടുത്തൊരു ചിത്രം കൂടി അവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്തവണയും അതേ മോഹൻലാലിനെ തന്നെയാണ് കാണാനാകുന്നത്. പക്ഷേ ഇത് എ ഐ ആണെന്നുള്ള തോന്നലുകൾ എല്ലാവരുടെയും മുന്നിലേക്ക് വരികയാണ്. മോഹൻലാൽ അതേ ഡ്രസ്സിലും തുണി വെച്ചുകൊണ്ട് മുഖം മറച്ചിരിക്കുന്നതുമാണ് കാണാൻ കഴിയുന്നത്. ഒപ്പം ടീസർ വരുന്നതിന്റെ അപ്ഡേറ്റും ടീസർ ഓൺ ഒക്ടോബർ ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗംഭീര സംഭവം തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ഉള്ളതാണോ എന്തോ ഉള്ളതാണെങ്കിൽ എന്നതാണ് പ്രേക്ഷകരുടെ കമന്റുകൾ. എന്നാലും ഫേക്ക് എന്ന് വിശ്വസിക്കാനാണ് പലരും തത്രപ്പെടുന്നത്. എന്നാൽ മോഹൻലാൽ ആരാധകർ ഇത് ഭയങ്കര ആവേശത്തോടെ തന്നെ എടുത്തിരുന്നു. പുറത്തു വരുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ശരിക്കും അത്ഭുതപ്പെടുകയാണ്. എന്നിരുന്നാലും mahesh narayanan എന്താണ് ഈ മോഹൻലാലിനെ വെച്ചും മമ്മൂട്ടിയെ വെച്ചും ചെയ്യാൻ പോകുന്നത് എന്നത് വലിയൊരു ചോദ്യമായി മാറുന്നു. പേട്രിയോട്ട് എന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഏത് തരത്തിലുള്ള ചിത്രമായിരിക്കും ഇവർ പറയാൻ പോകുന്നത് എന്ന്. മമ്മൂട്ടി മെയിൻ കഥാപാത്രമായി എത്തുന്നു എന്ന് നേരത്തെ പ്രചാരണമുണ്ടായെങ്കിലും രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം ഈ ചിത്രത്തിൽ ഉണ്ട് എന്നാണ് പിന്നീട് റിപ്പോർട്ടുകൾ വന്നത്. mahesh narayanan അടക്കം ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു വലിയ രാജ്യദ്രോഹ കുറ്റത്തിൽ അകപ്പെട്ടു പോകുന്നതും അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി സുഹൃത്തായ മോഹൻലാൽ എത്തുന്നതുമൊക്കെയാണ് ഈ ചിത്രത്തിന്റെ കഥാതന്തു എന്ന രീതിയിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മോഹൻലാലിന്റെ ഈ ഒരു വരവ് ശരിക്കും രക്ഷിക്കാൻ തന്നെയാണ് എന്ന് വേണമെങ്കിൽ കരുതാം. എന്തായാലും പുറത്തു വന്നിരിക്കുന്ന ഓരോ ഇമേജിനും വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് വരവെങ്കിൽ ഈ സിനിമ കത്തിക്കും, അത് മോഹൻലാൽ തന്നെ കത്തിക്കുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം മമ്മൂട്ടി ആദ്യം ജോയിൻ ചെയ്യുന്നത് പേട്രിയോട്ട് എന്ന സിനിമയുടെ സെറ്റിലായിരിക്കും. അതും മോഹൻലാലിനൊപ്പം തന്നെ വരുമെന്നാണ് മോഹൻലാൽ അടക്കം പറഞ്ഞിരിക്കുന്നത്. ഒക്ടോബറിലായിരിക്കും ഷൂട്ട് വീണ്ടും ആരംഭിക്കുക. സിനിമയുടെ അറുപത് ശതമാനത്തോളം ഷൂട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞതായി സംവിധായകൻ mahesh narayanan ഒരഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ചിത്രത്തിന്റെ ടീസർ വരികയാണെങ്കിൽ അതൊരു മോഹൻലാൽ ബേസ്ഡ് ടീസർ തന്നെയാകും. ഓരോ ക്യാരക്ടറിനും പ്രത്യേകം പ്രത്യേകം ടീസർ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒഫീഷ്യലായി തന്നെ ഇത് അറിയേണ്ടതുണ്ട്.